ജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ജാഥ ലീഡറെ ഹാരാർപ്പണം ചെയ്യുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട സഖാക്കളെ ക്ഷണിക്കുകയാണ്. ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ലോക്കൽ സെക്രട്ടറി സഖാവ് കുലഹനാൻ, ബൂത്ത് കമ്മിറ്റികൾക്ക് വേണ്ടി ജാഥ ലീഡർ നമ്മോട് സംസാരിക്കും. അതിനുവേണ്ടി നമ്മുടെ പ്രിയങ്കരിയായ MLA Shailaja ടീച്ചറെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ വേദിയിലുള്ള നമ്മുടെ ജാഥയുടെ ഡെപ്യൂട്ടി ലീഡർ സഖാവ് വിജയൻ, ജാഥ മാനേജർ സഖാവ് ചന്ദ്രബാബു, വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കളെ, ഇവിടെ അനിൽകുമാറുണ്ട്, ശശിയുണ്ട്, കുമാരേട്ടനുണ്ട്, ജോസേട്ടനുണ്ട്, ബഹുമാന്യരായ നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ വികസന സന്ദേശയാത്ര എന്ന പേരിൽ മിനിഞ്ഞാന്നാണ് നമ്മൾ ഈ പര്യടനം തുടങ്ങിയത്. ഇന്ന് വൈകുന്നേരം സമാപിക്കും. നമ്മുടെ 8 പഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും, അതാണ് മട്ടന്നൂർ നിയോജക മണ്ഡലം, എല്ലാ വില്ലേജുകളിലും സ്വീകരണം ഒരുക്കിക്കൊണ്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത്. വലിയ ജനപങ്കാളിത്തമാണ് എല്ലാ പ്രദേശത്തും ഉണ്ടായത്. നമുക്കിതിനു മുമ്പൊരു ജാഥ കേരളത്തിലുടനീളം പര്യടനം നടത്തിയിട്ടുണ്ട്, 3 മേഖലാ ജാഥകൾ. അതൊരു നിയോജക മണ്ഡലത്തിൽ ഒരു കേന്ദ്രം എന്ന നിലയിലാണ് നമ്മൾ എടുത്തത്. സഖാവ് MV Govinda master നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥയാണ് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എത്തിച്ചേർന്നത്. മട്ടന്നൂര് ആ ജാഥ കഴിഞ്ഞ 4-ാം തീയതി വന്നപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ആ ജാഥയിൽ പങ്കെടുക്കാൻ അങ്ങോട്ട് വന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. വലിയ ഗംഭീരമായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ഒരു സ്വീകരണം മട്ടന്നൂർ നമ്മൾ നൽകി. അപ്പുറത്ത് തെക്കൻ മേഖലയിൽ സഖാവ് ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിലുള്ള ജാഥയാണ് സഞ്ചരിച്ചത്. ആ ജാഥയ്ക്കും അത്യുജ്വലമായ വരവേൽപ്പാണ് ലഭ്യമായത്. മധ്യ കേരളത്തിൽ ഇടുക്കിയും പത്തനംതിട്ടയും കോട്ടയവും എറണാകുളവും അടങ്ങിയ ജില്ലകളിൽ ജോസ് കെ മാണി MP-യുടെ നേതൃത്വത്തിലുള്ള ജാഥയാണ് സഞ്ചരിച്ചത്. ഞാനും ആ ജാഥയിൽ ഒരു അംഗമായിരുന്നു. മലയോര മേഖലയായിട്ടുള്ള ഇടുക്കിയിലും മറ്റും ഗംഭീരമായിട്ടുള്ള സ്വീകരണമാണ്. രാത്രി ഏറെ വൈകിട്ടും നെടുങ്കണ്ടത്തൊക്കെ ആയിരക്കണക്കിന് ആളുകൾ നിറഞ്ഞ് കാത്തു നിൽക്കുകയായിരുന്നു. അപ്പൊ ജനങ്ങൾ നമ്മുടെ ജാഥയെ കേൾക്കാനും കാണാനും ഒക്കെ വരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? സഖാവ് പുരുഷോത്തമൻ എത്തിയിട്ടുണ്ട്, പുരുഷോത്തമനെ സ്വാഗതം ചെയ്യുന്നു. അപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇനി വീണ്ടും അധികാരത്തിൽ വന്നാൽ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? ഈ കാര്യങ്ങൾ ജനങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ജാഥയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ ജാഥയിലെ അംഗങ്ങൾ വളരെ വിശദമായി പ്രസംഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. വൻകിട വികസനങ്ങൾ നടന്നിട്ടുണ്ട്, സാധാരണക്കാർക്കുള്ള ക്ഷേമ പദ്ധതികളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ 1957 മുതൽ EMSന്റെ കാലം മുതൽ പട്ടിണി മാറ്റാൻ പരിശ്രമിച്ചവരാണ്.
ഇന്ത്യയിലെ കോൺഗ്രസോ BJPയോ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ആ പരിശ്രമം നടന്നിട്ടില്ല. ഇപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് ഇന്ത്യ ഇപ്പോ അഞ്ചാമത്തെ വൻ ശക്തിയാണ്, അതിനെ മൂന്നാമത്തെ വൻ ശക്തിയാക്കി മാറ്റുന്ന. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ലോകത്തിലെ വലിയ സഹസ്രകോടീശ്വരന്മാർ, കോർപ്പറേറ്റുകൾ, അവരൊരു 10 ആളെ എടുത്താൽ ചിലപ്പോൾ രണ്ടാൾ ഇന്ത്യ എന്നുള്ളവരാ, അദാനി അംബാനിയൊക്കെ. അതുകൊണ്ടായോ അവരൊക്കെയുള്ള ഈ രാജ്യത്തിന്റെ ഗ്രാമങ്ങളിലെ സ്ഥിതി എന്താ? കോൺഗ്രസ് ഒരുപാട് കാലം ഭരിച്ച ഉത്തർപ്രദേശില് അതിദാരിദ്ര്യത്തിന്റെ കണക്ക് നീതി ആയോഗ് പ്രസിദ്ധീകരിച്ചപ്പോ, നമ്മളല്ല, കേന്ദ്ര ഗവൺമെന്റ്.